കൊച്ചിനെ സ്കൂളിൽ കൊണ്ടുപോകൽ, അവിടുന്ന് തിരിച്ചു കൊണ്ടുവരൽ.
ആ ആ
തിരിച്ചു കൊണ്ടുവന്നാലും ഇവൻ ചെന്ന് ഇങ്ങനെ ഡിസ്റ്റർബ് ചെയ്തുകൊണ്ടിരിക്കും, പഠിക്കാൻ സമ്മതിക്കില്ല.
ആ
അതുകൊണ്ട് അവനായിട്ട് ഞാൻ എന്തെങ്കിലും പരിപാടിയായിട്ട് ഇങ്ങനെ നടക്കും.
അപ്പൊ ഈയ
ഒന്നുമില്ലെങ്കിൽ പന്ത് കളിയോ അല്ലെങ്കിൽ എവിടെയെങ്കിലും കൊണ്ടുപോകും.
ഉം. ആ.
ഇത് തന്നെ പരിപാടി.
ചേട്ടൻ്റെ സിനിമകൾ കണ്ടിട്ടുണ്ടോ മോൻ? കാണാൻ പറയാ
പിന്നെ കാണാറുണ്ട്. അത് പാട്ടൊക്കെ കാണുമ്പോൾ തന്നെ പറയും.
സുരേഷേട്ടൻ്റെ രണ്ടാമത്തെ മോനെ കുറിച്ച് എന്താ അഭിപ്രായം?
മാധവ് സുരേഷ് നല്ല ആള്, നല്ല അടിപൊളിയാ.
അല്ല, മുഖത്തെ പ്രസാദം കാണുമ്പോൾ തോന്നുന്നുണ്ട്
ആണോ ആണോ? ആ ഹാ ഹാ. പൊതുവേ നമ്മൾ രണ്ട് വിഭാഗമുണ്ട്. മക്കളെ ചെറുപ്പത്തിലേ നമ്മുടെ സിനിമകൾ കാണിക്കുന്ന ആൾക്കാരുണ്ട്. കുറച്ച് കഴിഞ്ഞാൽ ഇപ്പോഴേ കാണിക്കണ്ട, ഒരു നടനാന്ന് മക്കളെ അറിയിക്കണ്ട, ആ ഒരു ഫെയിമിൽ മക്കളെ വളർത്തണ്ടെന്ന് ചിന്തിക്കുന്ന പാരൻസ് ഉണ്ട്. ഏത് തരത്തിൽ?
നമ്മുടെ ഫോട്ടോനാണ് ഏറ്റവും കൂടുതൽ ലൈക്ക്.
അതെ അതെ, ഏറ്റവും കൂടുതൽ ഞാൻ പറയാൻ വന്നത് വിട്ടു.
ഏറ്റവും കൂടുതൽ ലൈക്ക് നമ്മുടെ സിനിമകൾ മക്കളെ കാണിക്കണ്ട,
യെസ്. അപ്പൊ എങ്ങനത്തെ ഉള്ള ഒരു പാരന്റാ വിഷ്ണു ചേട്ടൻ?
അല്ല, നമ്മൾ അവരിൽ നിന്നൊന്നും മറച്ചു വെക്കാൻ ആഗ്രഹിക്കുന്നില്ല.
എല്ലാം തുറന്നു കാണിക്കും.
എല്ലാം കാണിക്കും.
ട്രാൻസ്പെറന്റ് ആണ്, കാണിക്കാറുണ്ട്.
പിന്നെ
കാണിക്കാറുണ്ടെന്നല്ല, അതിൻ്റെ ആ അഡ്വാൻറ്റേജുകൾ മാത്രം കാണിച്ചിട്ട് അവരെ അതിലേക്ക് എത്തിക്കരുത്, മനസ്സിലായ?
ഉം ഉം.
അതിനെ കാണിക്കുകയാണെങ്കിൽ നമ്മൾ അതിൻ്റെ ഡിസഡ്വാൻറ്റേജും നമ്മൾ അതേപോലെ തന്നെ പഠിപ്പിക്കണം.
ഉം. ഉം.
മാധവ് സംസാരിക്കുമ്പോൾ മനസ്സിലായില്ലേ കുറേ കാര്യങ്ങൾ.
ഉം ഉം. അതെ അതെ.
അച്ഛൻ്റെ സുഖം, അവൻ സ്റ്റാർ ആയതുകൊണ്ടുള്ള സുഖം മാത്രമല്ല അവൻ അനുഭവിച്ചിട്ടുള്ളത്. ചേട്ടനെ പോലെ ചേട്ടൻ്റെ സമയത്ത് കുറച്ച് സൂപ്പർ സ്റ്റാർ ആയിരുന്നു പുള്ളി. പക്ഷെ അവനായിരുന്ന സമയത്ത് കുറച്ച് ഡൗൺ ആയിക്കൊണ്ടിരിക്കുന്ന സമയത്ത് അതും ഫേസ് ചെയ്തിട്ടുണ്ട്.
ഉം ഉം. ഉം ഉം.
അങ്ങനെയാണ് വളർത്തേണ്ടത്, അല്ലെങ്കിൽ ഒരെണ്ണം മാത്രമായിട്ട് വളർത്താൻ പാടില്ല അങ്ങനെയാണെങ്കിൽ.
ഉം.
അല്ലെങ്കിൽ പിന്നെ ഇവരെ, അതുകൊണ്ടാണ് പല സ്റ്റാർസും മക്കളെ ആ സ്റ്റേറ്റിലല്ലാതെ വേറെ സ്റ്റേറ്റിൽ കൊണ്ടുപോയി പഠിപ്പിക്കുന്നത്.
ഉം ഉം.
അതായത് സ്റ്റാറിൻ്റെ മോനാണെന്നുള്ള പരിഗണന കിട്ടാതിരിക്കാൻ.
ഇന്നത്തെ കുട്ടികൾ ഭയങ്കര സ്മാർട്ടാണല്ലോ. അപ്പൊ ചെറിയ കുട്ടികളാണെങ്കിലും നല്ല രീതിയിൽ സംസാരിക്കും. ഈ സംസാരം കാണുമ്പോൾ തന്നെ സോഷ്യൽ മീഡിയ അത് എടുക്കുന്ന രീതി ചെറിയ വായിൽ വലിയ വർത്താനം പറഞ്ഞു എന്നാണ്. അപ്പം ഇന്നത്തെ പഠന രീതി ആയാലും സോഷ്യൽ മീഡിയ ആയാലും കുട്ടികളുടെ ഈ രീതിയിലുള്ള വളർച്ചയ്ക്ക് ഭയങ്കര സഹായമാവുന്നുണ്ട്. അപ്പൊ അത്ര ചെറിയ കുട്ടികൾ ഇത്ര രീതിയിൽ,
നമ്മൾ വിദ്യാഭ്യാസത്തിൽ വർക്ക് ചെയ്യുന്ന ആരെങ്കിലും ആണോ എഡ്യൂക്കേഷൻ ഡിപ്പാർട്ട്മെന്റിൽ?
അപ്പൊ അതെങ്ങനെ കാണണം? ഷൈൻ ചേട്ടൻ എല്ലാ കാര്യത്തിലും അഭിപ്രായം പറയുന്ന ഒരാളാണല്ലോ.
അതുകൊണ്ട് ബുദ്ധിപരമായിട്ട് എന്താണ് പറഞ്ഞ കുട്ടികളെ
ഷൈൻ ചേട്ടൻ ഇപ്പോഴത്തെ കുട്ടികൾ ചെറിയ കുട്ടികളായാലും വലിയ രീതിയിൽ സംസാരിക്കുന്നുണ്ട്, ഭയങ്കര നോളേജ് ആയിട്ട് എല്ലാ കാര്യങ്ങളും വളരെ മെച്ചുവേർഡ് ആയിട്ട് സംസാരിക്കാറുണ്ട്. പക്ഷെ നമ്മുടെ കാലത്ത് ഇത്ര പോലും മെച്ചുവേർഡ് ആയിട്ട് നമ്മൾ സംസാരിക്കാറൊന്നും ഉണ്ടായിരുന്നില്ല.
ഞാനിപ്പോഴും മറ്റുള്ളവരെ സംസാരിക്കാറില്ല.
ഷൈൻ ചേട്ടൻ എപ്പോഴും മെച്ചുവേർഡ് ആയിട്ട് സംസാരിക്കാറുണ്ട് എല്ലാ കാര്യത്തെക്കുറിച്ചും.
എന്തെന്ന് പറ്റിയ
ഈ സിനിമ ഷൂട്ടിംഗ് സെറ്റ് എങ്ങനെ ഉണ്ടായിരുന്നു?
എൻ്റെ കൊച്ചിൻ്റെ കാര്യം ഷൂട്ടിങ് സെറ്റിലേക്ക് എങ്ങനെ പെട്ടെന്ന് കയറി?
ഇതുപോലെ തന്നെ ആയിരുന്നോ?
അല്ല, കൊച്ചുങ്ങളുടെ എന്തോ കാര്യം പറഞ്ഞല്ലോ ഓള്.
അതിന് വഴി തെറ്റി വിടല്ലേ, പറയുന്നില്ലല്ലോ.
എന്ത് ചോദിച്ചു ചോദ്യം മനസ്സിലായില്ല.
ഇപ്പത്തെ വിഷ്ണു ചേട്ടന് മനസ്സിലായോ?
അവൻ അച്ഛനായതുകൊണ്ടായിരിക്കും.
ആ വിഷ്ണു ചേട്ടൻ തുടങ്ങിക്കോ, അപ്പം ബാക്കി പറഞ്ഞോളൂ.
നമ്മളുടെ പാരൻസിൻ്റെ നമ്മളുടെ ചെറുപ്പകാലത്തെ വിവരം നമ്മുടെ പാരൻസിന് ആ പ്രായത്തിൽ ഒരിക്കലും ഉണ്ടായിട്ടില്ലല്ലോ.
ഉം.
അത് നമ്മൾ ഫേസ് ചെയ്തിട്ടില്ലേ, നമുക്കറിയാലോ.
ഉം.
എന്ന് പറഞ്ഞ പോലെ തന്നെയാണ് ഇപ്പോഴത്തെ ജനറേഷനേക്കാളും കുറച്ചും കൂടി അഡ്വാൻസ്ഡ് ആയിരിക്കും ഇനി വരാൻ പോണ അടുത്ത ജനറേഷൻ.
ഉം.
അപ്പോൾ അതിനോട് കോപ്പപ്പ് ചെയ്യാൻ പറ്റാത്തതിന് വെറുതെ പിള്ളേരെ കുറ്റം പറഞ്ഞിട്ട് കാര്യമില്ല.
Because നമ്മുടെ ഈ ജനറേഷനിലെ നമ്മുടെ ഏറ്റവും വലിയ കണ്ടുപിടുത്തം iPhone 16 ആണെന്ന് പറയും.
ഉം.
പക്ഷെ ഇപ്പൊ ജനിക്കുന്ന കൊച്ചിന് അതിന് അവൻ്റെ ഏറ്റവും പഴയ കണ്ടുപിടുത്തല്ലേ,
അവൻ ജനിക്കുമ്പോൾ തന്നെ iPhone 16 ഉണ്ടല്ലോ,
ആ, ഓക്കെ ഓക്കെ,
മനസ്സിലായ?
പുതിയ സാധനങ്ങൾ വന്നുകൊണ്ടിരിക്കില്ലേ.
ആ മനസ്സിലായി.
പക്ഷെ നമ്മളെ സംബന്ധിച്ച് അത് ഏറ്റവും വലിയ കണ്ടുപിടുത്തം, ഏറ്റവും അപ്ഡേറ്റഡ് ആയിട്ടുള്ള ടെക്നോളജി.
ഉം. ഉം.
പക്ഷെ നമുക്ക് പഴയ റേഡിയോ എന്ന് പറയുന്ന പോലെ അവന് iPhone 16,
yes yes, ശരിയാണ്.
അതിൻ്റെ വ്യത്യാസങ്ങളുണ്ടാവും.
മാളവിക്ക് ഇപ്പം ഒരു ഇനാഗ്രേഷൻ സ്റ്റാറും കൂടിയാണ് അത്.
അത് തന്നെ എത്രാമത്തെ ഇതാണ് ഇപ്പൊ നമ്മൾ ഏറ്റവും ഇഷ്ടപ്പെടാത്ത ചോദ്യം അല്ലേ?
അല്ല
Kind of.
Kind of എല്ലാവരും ചോദിച്ചിട്ടുണ്ട് അല്ലേ?
അല്ല, നമ്മുടെ ഒരു ഉപജീവന മാർഗം കൂടിയാണ് ഈ പറയണത്. അതൊരു വലിയ കുറച്ചിലായിട്ട് എടുക്കേണ്ട ആവശ്യമില്ല.
അതെ, അതൊരാളാ ആദ്യമായിട്ട് ഇപ്പൊ പറഞ്ഞത്, ബാക്കി പലരും അല്ലേ?
കുറച്ചിലായിട്ട് എന്ത്
അങ്ങനെ സാധാരണ ഒരാളല്ല ഇരിക്കുന്നത്.
അല്ല, സപ്പോർട്ട് ചെയ്ത് പറഞ്ഞത്
ആ ചേട്ടാ പറ.
അതാണ് ഞാൻ ചിക്കുവിന്റെ കാര്യം ആദ്യമേ പറഞ്ഞത് കണ്ടാ.
ചിക്കു.
ഇപ്പൊ ഈ ഇപ്പൊ
ചിക്കു ഷിജിന ജോസ് എന്നാണ് പേരെങ്കിലും.
ആ അറിയാം. ഇപ്പൊ കുറച്ച് മുമ്പ് ഞാൻ സംസാരിക്കും പോലും പണ്ട് നമ്മൾ ഈ സോഷ്യൽ മീഡിയയിലേക്ക് അല്ലെങ്കിൽ ഒരു സെലിബ്രിറ്റി ലൈഫിലേക്ക് വരുന്ന സമയത്ത് നമ്മൾ ചുറ്റുമുള്ള ആൾക്കാർ നമ്മൾ ചിന്തിക്കാണ്ട് കാര്യങ്ങൾ ചെയ്യും. പതുക്കെ പതുക്കെ അതൊരു ട്രോളായിട്ട് വരികയോ ആളുകൾ അതിനെ നെഗറ്റീവായിട്ട് എടുക്കുമ്പോൾ പിന്നെ നമ്മൾ ബോധപൂർവ്വം ശ്രദ്ധിച്ച് ചെയ്യാൻ തുടങ്ങും.
ഉം.
കുറച്ച് മുമ്പ് സംസാരിക്കുമ്പോഴും കൃത്യമായിട്ട് ആ ആ മനസ്സിലായോ?
ഏത് ശ്രദ്ധിച്ചിട്ട് ആ കാര്യം ചെയ്യാൻ തുടങ്ങും, ചിന്തിക്കാതെ ചെയ്തിരുന്ന കാര്യം. മനസ്സിലായി മനസ്സിലായി മനസ്സിലായി.
അപ്പൊ കുറച്ച് മുമ്പ് പോലും ഇപ്പം നമ്മുടെ ഒരു കാര്യം പറയും, നമ്മളത് നോ പറയാൻ ഒരു ധൈര്യം കാണിക്കാന്ന് പറയുന്നുണ്ട്. അതിപ്പം നമ്മൾ സെലിബ്രിറ്റി ആയതുകൊണ്ട് ഈ കാര്യം ചെയ്യുമോ, അതൊരു വീഡിയോ കോണ്ടന്റിന് വേണ്ടി ആളുകൾ പറഞ്ഞാലും ആദ്യ സമയങ്ങളിൽ ചിലപ്പോൾ നമ്മൾ ഓക്കെ പറഞ്ഞു പോകും.
ഉം. ഉം.
പക്ഷെ പിന്നീട് അത് ഇല്ല, എനിക്ക് പറ്റില്ല എന്ന് പറയേണ്ട ഒരു സ്റ്റേജിലേക്ക് വന്നിട്ടുണ്ട്.
ഉം.
അതൊരു ബോധപൂർവ്വ ശ്രമം നടത്താറുണ്ടോ? നിങ്ങൾ മൂന്ന് പേരും ഒരു സെലിബ്രിറ്റി ആയതിനു ശേഷം കൃത്യമായി കാര്യങ്ങൾ ചെയ്യുന്നുണ്ടല്ലോ, അത് ഇന്നത് ശരി ഇന്നത് തെറ്റെന്നത് ആലോചിച്ച് ചെയ്യുന്ന ആളുകളാണോ നിങ്ങൾ മൂന്ന് പേര്?
ഞാൻ അങ്ങനെയല്ല ആലോചിച്ച് ചെയ്യാറേ ഇല്ല. നടനായതുകൊണ്ട് ഇങ്ങനെ പെരുമാറണം, ഇങ്ങനെ സംസാരിക്കണം എന്ന് എന്നോട് പറയാറുണ്ട്, ഞാൻ ചെയ്യാറില്ല.
ഉം.
ആ, ഇനി എൻ്റെ അടുത്ത് ഫസ്റ്റ് ഓഫ് ഓൾ ആ ഒരു ചോദ്യം വരുന്നത് ഞാൻ സാധാരണ ഒരു പെൺകുട്ടിയാവുമ്പോൾ ആ ഒരു ചോദ്യം എൻ്റെ അടുത്ത് ഉണ്ടാവില്ല.
ഇവളോട് കുറെ പേര്
ഉം.
ഞാനൊരു
പക്ഷെ തന്നോട് വീഡിയോ അവരെ പോലെ വീഡിയോ ചെയ്യുന്നില്ല ചെയ്യുന്നില്ല എന്ന് ചോദിക്കാറില്ല അവര്.
ആരുടെ പോലെ?
ചില ആക്ടേഴ്സിനെ പോലെ ഇങ്ങനെ വീഡിയോസ് ഇടുന്ന ഇടയ്ക്ക് അതുപോലെ അതങ്ങനെ പറയാറില്ലേ?
ആ, അതെ, അത് പറയാറുണ്ട്.
ഉം.
പക്ഷെ ചെയ്യാറില്ലല്ലോ താൻ.
ഇല്ല, അപ്പൊ എനിക്ക് കൺഫ്യൂഷനായി.
അല്ല, നമ്മളെ ഷൂട്ട് തുടങ്ങിയ സമയത്ത് മാളവിക ഇങ്ങനെ എന്തോ റീലൊക്കെ ഇടയ്ക്ക് ഇടുമായിരുന്നു.
ഉം. ഉം.
അപ്പം ഞാൻ മാളവികനെ ഉപദേശിച്ചു.
ഉം.
അപ്പം എനിക്ക് അത്ര വർക്കായില്ല എന്ന് പറഞ്ഞിട്ട് ഞാൻ മാളവികനോട് പറഞ്ഞു, ഓർക്കണ്ട,
ഉം.
ആ, എന്ത് ഇടയ്ക്ക് ഇങ്ങനെ റീൽസ് ഇടണ്ടല്ലോ, അത് നമ്മൾ ഫിലിം ചെയ്യുമ്പോൾ അത് എഫക്റ്റഡ് ആവില്ലേ എന്നുള്ള രീതിയിൽ ചേട്ടൻ എൻ്റെ അടുത്ത് പറഞ്ഞിരുന്നു അന്ന്.
എനിക്ക് അത്ര സുഖമായിട്ട് തോന്നില്ല ഇങ്ങനെ എപ്പോഴും റീൽസ് ഞാൻ ഉപദേശിച്ചു.
ആ.
എൻ്റെ ഉപദേശം കേൾക്കാതെ പുള്ളിക്കാരി വീണ്ടും ഇട്ടു.
വീണ്ടും ഇട്ടു.
അങ്ങനെ ഇപ്പോൾ മില്യൺസ് ഓഫ് ഫോളോവേഴ്സ് ആയിട്ട്.
ആണോ? മില്യൺസ് ആയത് എനിക്ക്.
അല്ല, അങ്ങനെയല്ല, പലർക്കും പല രീതിയിലായിരിക്കും വ്യൂ ഉണ്ടാവുക.
ആ. അതെ.
അല്ല, പലർക്കും പല രീതിയിലുള്ള അഡ്വൈസസും പല രീതിയിലായിരിക്കും ഓരോന്ന് വ്യൂ ചെയ്യുന്നുണ്ട്.
ആ. ഉം. ഉം.
ഇപ്പോൾ ചോദിച്ചത് നോ പറയുന്നതായിട്ടുള്ള സിറ്റുവേഷൻസ് ഉണ്ടാവുമോന്നോ അങ്ങനെ എന്തോ അല്ലേ?
അതെ അതെ,
ആ, ഉണ്ടാവും. അല്ല, ഇപ്പൊ ഞാൻ പറഞ്ഞ പോലെ
അതല്ല, സെലിബ്രിറ്റി ആയതുകൊണ്ട് ഇന്ന രീതിയിൽ നടക്കണം, ഇന്ന രീതിയിൽ സംസാരിക്കണം എന്നുള്ള അങ്ങനെ പറയാറുണ്ട്.
അത് ആദ്യം മുതലേ പല രീതിയിലും പല നല്ല അഡ്വൈസസും കേട്ടിട്ടുണ്ട്. അങ്ങനെ ചെയ്യണം എന്നും പറഞ്ഞു കേട്ടിട്ടുണ്ട്. ആഫ്റ്റർ ഓൾ എനിക്ക് എന്താണോ അതിൽ നല്ലത് എന്ന് തോന്നുന്നത് മാത്രം, അല്ലെങ്കിൽ എനിക്ക് കംഫർട്ടബിൾ ആയിട്ടുള്ള കാര്യങ്ങൾ തന്നെ ചെയ്യുന്നുള്ളൂ.
ആക്ച്വലി അങ്ങനെ എല്ലാവരും ചെയ്തു കഴിഞ്ഞാൽ അതിനൊരു യൂണിഫോം സംഭവം ആയാലും നമ്മുടെ വ്യത്യസ്തത ഉണ്ടാവില്ല. മനസ്സിലായോ?
മനസ്സിലായി.
നമ്മൾ നമ്മുടെ സ്റ്റൈലിലാണ് എപ്പോഴും പെരുമാറേണ്ടതും. അതാരും ഉപദ്രവിക്കുന്ന സ്റ്റൈലല്ല ഞാൻ പറയണത്, മനസ്സിലായോ?
ഉം. ഉം.
അല്ലെങ്കിൽ എല്ലാവരും ഡിപ്ലോമാറ്റിക്കായിട്ട് സംസാരിക്കുന്ന ഒരു കൂട്ടം നല്ല ആൾക്കാരായി മാറില്ലേ?
ഉം.
നമുക്ക് നമ്മൾ ആ പെരുമാറ്റം കൊണ്ട് എന്തെങ്കിലും പ്രശ്നങ്ങളുണ്ടെങ്കിൽ അത് അവിടെ ഇരിക്കട്ടെ. ലാലേട്ടൻ ചെരിഞ്ഞ് നടക്കുന്നത് ഒരു പ്രശ്നമായിട്ട് പറഞ്ഞിരുന്ന ആളുകളുണ്ടായിരുന്നു. പിന്നീട് ആ ചെരിഞ്ഞ് നടത്തം പിന്തിരിഞ്ഞ് നിർത്തിയാൽ തന്നെ കയ്യടി കിട്ടുന്ന അവസ്ഥയിലായി അല്ലേ?
ഉം. ഉം. കുറച്ചുകൂടി ശ്രദ്ധിച്ച കാര്യം, ഷൈൻ ചേട്ടൻ ഒരു ഭയങ്കര റെസ്പെക്റ്റ് ഉണ്ട് വിഷ്ണു ചേട്ടന്. അതിപ്പോ ഇത്ര ലേറ്റ് ആയിട്ടാണെങ്കിലും കൂടെ നിന്ന് ഇന്റർവ്യൂസ് കൊടുക്കുക, അത്രയും കാമായിട്ടൊക്കെ ഇരുന്ന് ഷൈൻ ചേട്ടൻ സംസാരിക്കുന്നതൊക്കെ കാമായിട്ട് ഇരുന്ന് കേൾക്കുക. ഷൈൻ ചേട്ടന് ഓൾറെഡി നന്നായിട്ട് അറിയുന്ന ഒരാളാണ് വിഷ്ണു ചേട്ടൻ എന്നറിയാം.
അതെ, എന്നെ സഹിക്കുന്ന ഒരാളാണ്.
സഹിക്കുന്നൊന്നല്ല, അങ്ങനൊന്നും പറയണ്ട. ഷൈൻ ചേട്ടൻ്റെ കൂടെ വർക്ക് ചെയ്യുമ്പോഴേ, ഇപ്പൊ മറ്റു ലാംഗ്വേജിലൊക്കെ വർക്ക് ചെയ്ത് വരുന്ന ഒരു സ്റ്റാറാണ്, ഇപ്പൊ കൂടെ അഭിനയിക്കുമ്പോൾ അദ്ദേഹത്തിന്റെ ഒരു അഭിനയം കണ്ടിട്ട് ഞെട്ടിപ്പോയൊരു മൊമെന്റ്സ് ഉണ്ടോ ഈ സിനിമയിൽ?
ആ, ഞെട്ടി പോയിട്ടുണ്ട്,
പിന്നെ അതെല്ലാ സിനിമയിലും ഉണ്ട്. ഈ സിനിമയിൽ ഞങ്ങൾക്ക് കോമ്പിനേഷൻ ഇല്ല ആക്ച്വലി,
ഞെട്ടാറുണ്ട്.
ഇല്ല.
ഇല്ല.
ഓക്കെ.
ഞങ്ങൾക്ക് മൂന്ന് പേർ
അപ്പൊ ഉണ്ട്, പക്ഷെ എന്നാൽ ഇല്ല.
ഇല്ല.
അതൊരു പ്രത്യേക ഇതായി പോകല്ലേ.
ഉണ്ട്.
അതിനുവേണ്ടി താനാരോയിൽ ഇഷ്ടം പോലെ ഉണ്ട്.
അത് സിനിമ കണ്ടാലേ മനസ്സിലാവുള്ളൂ. താനാരയിലൊക്കെ ഞങ്ങൾ ഒരുപാട് സീനുകൾ ഒരുമിച്ച്
ഞെട്ടാ അവൻ വിറച്ചിട്ടുണ്ട് വെള്ളത്തിൽ വീണിട്ട് എൻ്റെ കൂടെ.
അത് താൻ കണ്ട പടമാണല്ലോ.
അതെ. ഈ ഡയലോഗ് ഈ ഇപ്പൊ പുള്ളിക്കാരൻ ഇപ്പം കൂടെ അഭിനയിക്കുമ്പോ കൂടുതൽ അഭിനയം കണ്ട് നമ്മളും കുറച്ചുകൂടി നന്നാക്കി അഭിനയിക്കല്ലോ.
അതെ.
പിന്നെ അതൊരു ഗീവ് ആൻഡ് ടേക്ക് എന്നൊക്കെ പറഞ്ഞ് കേട്ടിട്ടില്ലേ എന്ന് പറഞ്ഞ പോലത്തെ സാധനമാണ്.
ആ. ആ.
ഇപ്പം ഞങ്ങൾ രണ്ടുപേരും ഒരുമിച്ച് പെർഫോം ചെയ്യേണ്ട ഒരു സീനിൽ പുള്ളി ഒരു ഈ മീറ്ററിൽ നിന്ന് കഴിഞ്ഞാൽ ഞാനപ്പോൾ അതിനോടൊത്ത് ചെയ്യേണ്ടി വരുമല്ലോ സ്വാഭാവികമായിട്ടും.
അതെ.